നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നെ അവർ Barcelona യിലേക്ക് വിറ്റതാണ്, പക്ഷേ ഞാൻ തിരികെ വന്ന് അത് പറ്റില്ലെന്ന് പറഞ്ഞു. ആ രഹസ്യം വെളിപ്പെടുത്തുകയാണ് David Beckham. തന്നെ Real Madrid എടുക്കുന്നതിന് മുമ്പ് Barcelona യുമായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എഗ്രിമെൻറ്റിലെത്തിയിരുന്നു. അതാണിപ്പോൾ തുറന്നു പറയുന്നത് David Beckham. നമ്മളൊരിക്കലും അങ്ങനെ ഒരു സംഭവം ഓർക്കുന്നില്ല. അങ്ങനെ ഒരു വാർത്ത വന്നത് ഒരു പക്ഷേ ആ കാലഘട്ടത്തിൽ ഫുട്ബോൾ ഫോളോ ചെയ്യുന്നവർ ഓർക്കുന്നുണ്ടാവില്ല. David Beckham എന്ന് പറയുന്ന താരം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ താരമാണ്. അവിടെയാണ് അവൻ വളർന്നത്. അവൻ്റെ സ്വന്തം നാട്ടിൽ അവൻ പന്ത് തട്ടിക്കളിച്ച് വലിയ രൂപത്തിലേക്ക് ഉയർന്നു വന്നു. 2003 വരെ യുണൈറ്റഡിൽ, 92 മുതൽ 2003 വരെ അവൻ്റെ സീനിയർ കരിയർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ. ഒടുവിൽ ഫെർഗൂസനുമായിട്ട് ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ആ ഷൂ തട്ടിത്തെറിപ്പിച്ചു, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും യുണൈറ്റഡിനെ നന്നായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക്. പക്ഷേ 2003 അയാൾ അവിടം വിട്ടു. അന്ന് പലരും അതിനെക്കുറിച്ച് പ്രതികരിച്ച്, വൈകാരികമായി പ്രതികരിച്ചവരുണ്ട്. ബെക്കാമിനെ യുണൈറ്റഡ് വിൽക്കുന്നത് അറിഞ്ഞപ്പോൾ അന്നത്തെ യുണൈറ്റഡിൻ്റെ ആരാധകരുടെ പ്രസിദ്ധമായൊരു വാക്കുണ്ട്, എത്രയൊക്കെ വയ്യ നമുക്ക് ശാരീരികമായി ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ പണം സ്വരൂപിക്കാൻ വേണ്ടി ഹൃദയം മുറിച്ച് വിൽക്കുമോ എന്നാണ് ചോദിച്ചത്. പക്ഷേ യുണൈറ്റഡ് ഒടുവിൽ ഫെർഗൂസനും യുണൈറ്റഡും തീരുമാനിച്ചു അദ്ദേഹത്തെ അവിടെ നിന്ന് ഒഴിവാക്കി. അദ്ദേഹം പക്ഷേ ബാഴ്സയിലേക്കല്ല, റയൽ മാഡ്രിഡിലേക്കാണ് 2003 ചേക്കേറിയത്. 2007 വരെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ വിട്ടിട്ടാണ് മറ്റ് ക്ലബ്ബുകളിലേക്ക് അദ്ദേഹം പോകുന്നത്. LA ഗാലക്സിയിലേക്കും AC മിലാനിലേക്കും PSG-യിലേക്കും ഒക്കെ പോകുന്നത്. ഇംഗ്ലണ്ടിന് വേണ്ടി 115 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച ഇതിഹാസ താരം, ഫ്രീ കിക്കുകൾ കൊണ്ട് മാജിക് വിരിയിച്ച ഇതിഹാസ താരം. ആ താരമാ പറയുന്നത്, എപ്പോഴും എപ്പോഴും സ്പെയിനിലെ എൻ്റെ ടീം Real Madrid ആയിരുന്നു. ഞാൻ മാഡ്രിഡിനെ ഫോളോ ചെയ്ത ആളായിരുന്നു. Actually I was actually sold to Barcelona. Beckham പറയുകയാണ്, യഥാർത്ഥത്തിൽ ഒരിക്കൽ എന്നെ Barcelona യിലേക്ക് വിറ്റതാണ്. ആ സമയത്ത് ഞാൻ വെക്കേഷനിലായിരുന്നു, ഹോളിഡേയിലായിരുന്നു. യുണൈറ്റഡ് എന്നോട് പറഞ്ഞു, ബാഴ്സയിൽ നിന്ന് ബിഡ് വന്നിട്ടുണ്ട്, ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ വിൽക്കണമെന്നുണ്ടെങ്കിൽ I only want Real Madrid. ബാഴ്സയിലേക്കെന്നല്ല, മറ്റേതൊരു ക്ലബിലേക്കും പോകാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾക്ക് എന്നെ വിൽക്കണം എന്നുണ്ടെങ്കിൽ റയലിലേക്ക് മാത്രമേ വിൽക്കാൻ പറ്റൂ. I only want Real Madrid.
Then and a day and a half later Real Madrid came in. 1.5 ദിവസത്തിന് ശേഷം Real Madrid വന്നു, ബിഡ് വെച്ചു, ബാക്കി കാര്യങ്ങൾ അങ്ങനെ അങ്ങ് നടന്നു. ഈ ഒരു യാഥാർത്ഥ്യം വർഷങ്ങൾക്ക് ശേഷം David Beckham വെളിപ്പെടുത്തുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അദ്ദേഹം ആ ഒരു ജേഴ്സിയിൽ, Barcelona യുടെ ജേഴ്സിയിൽ കളിക്കുന്നൊരു രംഗം നമുക്കത് സത്യം പറഞ്ഞാൽ ഇമാജിൻ ചെയ്യാൻ പറ്റാത്തൊന്നായിരിക്കും. 2007 വരെ റയലിൽ അദ്ദേഹം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആ കാലഘട്ടമൊക്കെ ആകുമ്പോഴേക്കും മെസ്സി ബാഴ്സയിൽ കളിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മെസ്സിക്കൊപ്പം അന്ന് Beckham പന്ത് തട്ടുന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഓ, വല്ലാത്തൊരു കാഴ്ചയൊക്കെ ആയേനെ. ഇപ്പോൾ പക്ഷേ ആ മെസ്സിയെ തൻ്റെ ക്ലബ്ബ് കളിപ്പിക്കുന്നതിൽ ഏറെ ഏറെ അഭിമാനം കൊള്ളുന്നയാളാണ് David Beckham. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.